ട്രിവാൻഡ്രം സിറ്റിയിൽ എവിടെയെങ്കിലും ഡ്രഗ്സൊക്കെ അടിച്ചുകൊണ്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ റാൻഡമായിട്ട് ചൂസ് ചെയ്യും. ഞാനിപ്പോൾ ചൂസ് ചെയ്യുന്ന പോലെയല്ല ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് നിങ്ങൾ അടിച്ചിട്ടില്ല എന്ന് കേട്ടോ. നിങ്ങളും പോസിറ്റീവ് ആവൂടെ? ഓക്കെ, ഒരു കാര്യം പറയാം, പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഞാൻ കേസെടുക്കും.
Okay okay.
ആ, അതുവഴി ചാടിപ്പോകരുത് കേട്ടോ.
ഇല്ല.
ആ, വായില്ലെങ്കിൽ നാക്കിനടിയിലോട്ട് വെച്ചാൽ, നാക്കിനടിയിലോട്ട് വയ്ക്കാം. കുറച്ച് നേരം നാക്കിന് തന്നെ മുകളിൽ വെച്ചാൽ മതി. കുറേ നേരം കഴിയുമ്പം ഉമിനീര് വരും. കഞ്ചാവ് വലിച്ചിട്ടുണ്ടെങ്കിലും പോസിറ്റീവ് ആവും കേട്ടോ. ടെട്രാ ഹൈഡ്രോ കനാബിസ് കനാബിനോൾ എന്നാണ് എൻ്റെ പേര്. ടി എച്ച് സി എന്ന് പറയും. ടി എച്ച് സി പോസിറ്റീവാണ് കാണിക്കുന്നത് വെച്ചാൽ അതിൻ്റെ അർത്ഥം അയാൾ കഞ്ചാവ് വലിക്കുന്ന ആളാണ് എന്നാണ് അർത്ഥം. എല്ലാം അതിൻ്റെ കെമിക്കൽ കമ്പോണൻസ് വെച്ചിട്ടാണ് അത് പിടിക്കുന്നത്. എന്തായാലും ആറ് കമ്പോണൻസ്, നിരോധിതമായിട്ടുള്ള ആറ് കമ്പോണൻസ് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കിട്ടും. ഇത് ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി എഫ് I R register ചെയ്യും. എഫ് I R register ശേഷം ചാർജ് ഷീറ്റ് കോടതി സബ്മിറ്റ് ചെയ്യും. കോടതിയിൽ വിളിച്ചിട്ട് കോടതിയിലെ മജിസ്ട്രേറ്റാണ് തീരുമാനിക്കുന്നത് ആർക്ക് എന്താണ് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. പക്ഷേ മാക്സിമം പണിഷ്മെൻറ്റ് എന്ന് പറയുന്നത് വൺ ഇയർ വരെ കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആറ് ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ഫൈൻ അടിക്കാം. അതല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് വേണമെങ്കിലും കൊടുക്കാം.